നമ്മുടെ ഇന്ത്യ എന്ന വളരെ വലിയ പോപ്പുലേഷനും പാരമ്പര്യവും പ്രതാപവും ഒക്കെയുള്ള രാജ്യത്ത് നിന്നും പലപ്പോഴും കായിക മേഖലയിൽ നിന്നും പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ അകന്നു നിൽക്കുന്നതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ദാണ്ട ഇതുപോലെയുള്ള പരനാറികളൊക്കെ തന്നെയാണ് നമ്മളുടെ കായിക മേഖലയിൽ നിന്നും പെൺകുട്ടികളും സ്ത്രീകളും ഒക്കെ അകന്നു പോകാനും പിന്നിലാവാനും ഒക്കെയുള്ള കാരണം. പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളുടെ പരമ്പര നമ്മൾ ഇന്ത്യൻ ഫുട്ബോളിൽ തന്നെ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതിന്റെ ഒടുവിലത്തെ അധ്യായമാണ് സംഗതി. നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള ദീപക് ശർമ്മ രണ്ട് വനിതാ താരങ്ങളെ വെള്ളമടിച്ച് കോൺ തിരിഞ്ഞ ശേഷം ഫിസിക്കൽ അസോൾട്ടിന് വിധേയമാക്കി എന്ന തരത്തിൽ പരാതി ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഈ നാറിയെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യം അനുവദിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ടും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭാഗത്തു നിന്നും ഈ നാറിക്കെതിരെ യാതൊരു വിധത്തിലുള്ള നടപടിക്രമങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് നമ്മളെ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരുന്ന കാര്യമാണ്. പക്ഷേ എന്ത് പറ്റിയെന്നറിയത്തില്ല, ഇന്ന് ആ നാറിയെ പുറത്താക്കിയതായിട്ട്, ഇന്നല്ല ഇന്നലെ അങ്ങനെ പുറത്താക്കി. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ സ്ഥാനത്ത് നിന്നും ദീപക് ശർമ്മ എന്ന വനിതാ ഫുട്ബോൾ താരങ്ങളെ ഫിസിക്കൽ അസോൾട്ടിന് വിധേയനാക്കിയ പരാതി, അല്ല, നമ്മൾ കുറ്റവാളി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയെ പുറത്താക്കി. അതായത് കോടതിയിൽ പ്രൂവ് ചെയ്താൽ മാത്രമല്ലേ നമുക്ക് കുറ്റവാളി എന്ന് വിളിക്കാൻ കഴിയത്തുള്ളൂ. അപ്പം കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തിയെ നമ്മുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് തൽക്കാലം ഒരു ആശ്വാസം നൽകുന്നുണ്ട്. ഇത് ബ്രിജ്ഭൂഷണെ പോലെയുള്ള ആളുകളെ തൊടാൻ ഇവിടുത്തെ ഭരണാധികാരികൾക്ക് പലപ്പോഴും മടി തന്നെയാണ്. ഈ ഒരു നടപടി എടുക്കൽ ഒരൊറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രം കണ്ടാൽ മതി. ഇവിടെ പല ഏരിയയിലും പല സ്ഥലത്തും പെൺകുട്ടികൾ ഇത്തരത്തിൽ അതിക്രമങ്ങൾക്കും അനീതിക്കുമൊക്കെ വിധേയരാകുന്നുണ്ട്. അപ്പം ഇവനെ പുറത്താക്കി എന്നുള്ളത് നല്ല കാര്യം എന്നല്ലാതെ കൂടുതൽ ഇതിനെക്കുറിച്ച് പുകഴ്ത്തി പറയാൻ നിൽക്കുന്നില്ല.